ഹായ്, deepak ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ഷിംജിത എന്ന പെൺകുട്ടി വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചു. അതായത് അദ്ദേഹത്തെ ഒരു ഞരമ്പനായി ചിത്രീകരിച്ചു. തീർച്ചയായും അദ്ദേഹം ഒരു മോശപ്പെട്ട പ്രവൃത്തി അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ അദ്ദേഹത്തിനെതിരെ തന്നെ സംസാരിക്കും. അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള കാരണം കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കില്ല, അദ്ദേഹത്തിനെതിരെ തന്നെ സംസാരിക്കും. പക്ഷേ ഈ ഷിംജിത പോസ്റ്റ് ചെയ്ത ആ വീഡിയോയിൽ എങ്ങനെ നോക്കിയാലും അദ്ദേഹം മോശമായി പെരുമാറി എന്ന് ഒരിക്കലും തോന്നില്ല. ഇവിടെ മോശമായി പെരുമാറിയത് ഷിംജിത എന്ന ലേഡി തന്നെയാണ്. നമ്മളുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളുടെ നിയമം തന്നെ സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ആ പരിഗണന അവർ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എല്ലാ സ്ത്രീകളെക്കുറിച്ചുമല്ല പറയുന്നത്, വളരെ കുറച്ച് സ്ത്രീകൾ വളരെ മോശമായി തന്നെ പുരുഷന്മാരെ വേട്ടയാടുന്നുണ്ട്. ഇപ്പോൾ ഈ ഷിംജിത എന്ന ലേഡി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്? തീർച്ചയായും സോഷ്യൽ മീഡിയയിൽ ഒരു റീച്ച് ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അവർക്കൊരു മോശപ്പെട്ട അനുഭവം ഉണ്ടായി എന്നുള്ള തരത്തിൽ അത് നമ്മളെ കാണിക്കണം. ഇനി ഒരു പുരുഷൻ അവരുടെ ശരീരത്തിൽ സ്പർശിച്ചില്ല എങ്കിൽ പോലും അവിടെ പോയി നിന്ന്, അതായത് ആ പുരുഷന്റെ മേലെ പോയി മുട്ടി ഉരുമി നിന്ന് ഒരു കോണ്ടന്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്തരം വീഡിയോസ് ചെയ്യുന്ന പല ആൾക്കാരുടെയും ലക്ഷ്യം. അതായത് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കിയെടുക്കുക, ഒരുപാട് ഫോളോവേഴ്സ് തന്നിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ്. ആ ലക്ഷ്യം അവർ നിറവേറ്റുക തന്നെ ചെയ്തു. 9,000-ത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അവരുടെ ഇൻസ്റ്റാ പേജ് 12,000 ആവുന്നു. അതായത് റീച്ച് കൂടി വരുന്നു. എന്തായാലും റീച്ചിന് വേണ്ടിയാണ് അവർ ചെയ്തത് എന്ന് വ്യക്തമാണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പോൾ കേരളം മുഴുവൻ അവരെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അവർ ആ കാര്യത്തിൽ വിജയിച്ചു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവർ ഉദ്ദേശിച്ച തരത്തിലായിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയുന്നു. ഇവിടെ deepak എന്ന ചെറുപ്പക്കാരൻ ജീവനൊടുക്കിയപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ, അദ്ദേഹത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ. ചിന്തിച്ച് നോക്കണം, നമ്മൾ മനസ്സിലാക്കണം ആ മനുഷ്യൻ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. എന്താണ് deepak ചെയ്ത തെറ്റ്? ഈ ഷിംജിത പോസ്റ്റ് ചെയ്ത ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം ആ പെൺകുട്ടിയുടെ അടുത്ത് പോലും നിൽക്കുന്നില്ല. ആ പെൺകുട്ടിയാണ് തന്റെ വീഡിയോയ്ക്ക് വേണ്ടി ആ മനുഷ്യന്റെ അടുത്ത് പോയി നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ കൈമുട്ട് ഷിംജിതയുടെ നെഞ്ചത്ത് തട്ടുന്നു. അതെങ്ങനെയാണ്, എന്താണ്? ഇതാണ് വലിയ വിഷയമായിട്ട് ഇവർ പറയുന്നത്. അതായത് ഷിംജിതയെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന deepak ഇന്റെ കൈമുട്ട് ഷിംജിതയുടെ നെഞ്ചിൽ സ്പർശിച്ചു എന്നുള്ള തരത്തിൽ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും അവിടെ എന്താണ് സംഭവിച്ചത് എന്ന്. ഷിംജിതയ്ക്ക് ഒരുപാട് സ്ഥലമുണ്ട് മാറി നിൽക്കാൻ. അവര് മനഃപൂർവ്വമായി തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി deepak ഇന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നു. deepak ഇന്റെ കയ്യിൽ ബാഗുണ്ട്. സ്വാഭാവികമായിട്ടും ബസ് നിർത്തുന്ന സമയമാണ്. ബാഗ് ഉയർത്തുമ്പോൾ തന്റെ കൈമുട്ട് അവരുടെ മേലെ സ്പർശിച്ചു. ഒരാളുടെ മേലെ നമ്മളുടെ കൈമുട്ട് കൊള്ളുമ്പോൾ ആരായാലും ഒന്ന് നോക്കും. deepak ഇന്റെ നോട്ടും അത് തന്നെയായിരുന്നു. deepak ഇന് മനസ്സിലായി അതൊരു ലേഡിയാണ് എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം കൈമുട്ട് പിൻവലിക്കുന്നു. ഇത്ര മാത്രമാണ് അവിടെ ഉണ്ടായിട്ടുള്ളൂ. deepak ഇന്റെ മുന്നിലായിരുന്നില്ല ഈ ലേഡി, deepak ഇന്റെ പുറകിലായിരുന്നു. deepak ഇന് എങ്ങനെ കാണാൻ സാധിക്കും അവിടെ ഒരു ലേഡി ആയിരുന്നു? ഇത് ബസ്സാണ്, പല ആൾക്കാരെയും തട്ടിയും മുട്ടിയും എന്നൊക്കെ ഇരിക്കും. ഇവിടെ ഞാൻ എല്ലാ പുരുഷന്മാരെയും ന്യായീകരിക്കുകയല്ല.
പല ഞരമ്പന്മാരും ഉണ്ടാവുമായിരിക്കാം, പക്ഷെ എല്ലാവരെയും ഞരമ്പനായി ചിത്രീകരിക്കരുത്. ഒരുപാട് ആൾക്കാർ ബസ്സിൽ പല വൃത്തികേടും കാണിക്കുന്നുണ്ട്, പക്ഷെ എല്ലാവരും അങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ ഷിംജിത മനഃപൂർവ്വമായി തന്നെ ഒരാളെ സോഷ്യൽ മീഡിയയിലൂടെ ഞരമ്പനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ഫലമായി അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. അദ്ദേഹത്തിന് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും, അദ്ദേഹം എത്രമാത്രം ഉരുകിയിട്ടുണ്ടാവും. ആ വേദന ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. അതായത് അദ്ദേഹത്തിന് ജീവിക്കണ്ട എന്ന് തോന്നുന്ന ആ തരത്തിലേക്ക് അത് മാറിയിരിക്കുന്നു. അതായത് വളരെ മോശമായി തന്നെയാണ് അദ്ദേഹത്തിനെതിരെ അവർ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷവും ന്യായീകരിച്ചുകൊണ്ട് പല രീതിയിൽ അവർ വീഡിയോ ചെയ്തിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടമുണ്ട് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ. സ്ത്രീകൾക്ക് സംരക്ഷണം നമ്മൾ കൊടുക്കണം, അതെല്ലാം വേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ ഇത്തരം സ്ത്രീകളെ ഒരു കാരണത്തെ കൊണ്ടും സംരക്ഷിക്കരുത്. അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവർക്ക് കൊടുക്കുക തന്നെ വേണം. ഇപ്പോൾ അവർക്കെതിരെ കേസ് വരും, അതായത് ഷംജിതയ്ക്കെതിരെ കേസ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അവർ മുങ്ങി എന്നൊക്കെ കേൾക്കുന്നു, കൃത്യമായിട്ടറിയില്ല. എന്തായാലും ഇത്തരം ചിന്താഗതിയുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ദീപകിന്റെ മരണത്തിന് ഇവർ തന്നെയാണ് കാരണക്കാരി. തീർച്ചയായും ഒരു കൊലക്കുറ്റം തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒരാളുടെ ജീവിതം ഇല്ലാതാക്കുകയാണ് ഇവർ റീച്ചിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. അതിനുള്ള ശിക്ഷ അവർ അനുഭവിക്കുക തന്നെ വേണം. ഇത്തരം സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഫെമിനിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ദീപകിന്റെ മരണം നന്നായി പോയി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് വൃത്തികെട്ട മോശപ്പെട്ട മനസ്സിന്റെ ഉടമകളായിട്ടുള്ള സ്ത്രീകൾ, അവർക്കെതിരെയും നടപടി ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആ പാവം മനുഷ്യന്റെ ജീവിതം ഇപ്പോൾ ഇല്ലാതായി. അതിന് കാരണക്കാർ ആരൊക്കെയാണോ അവർക്കെതിരെ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. എന്തായാലും ഒരു ന്യൂസ് ചാനൽ വന്ന വാർത്ത നമ്മൾക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. പറഞ്ഞാൽ സ്ത്രീവിരുദ്ധ ചാപ്പ് കിട്ടുമോ എന്നും അറിയില്ല. കിട്ടിയാലും തരക്കേടില്ല. അമ്മയും ഒരു സ്ത്രീയാണ്. ആ കണ്ണുനീര് കേരളത്തിന്റെ വേദനയാകുന്നൊരു വല്ലാത്ത ദിവസം. അത് പറയാൻ കഴിവില്ലെങ്കിൽ പിന്നെ ഈ കോട്ടുമെടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കാര്യമുണ്ടോ? വീടിന്റെ ഉമ്മറ തകാലത്തെ അവസാന യാത്രയ്ക്ക് ഒരുങ്ങിക്കിടന്നവന്റെ ജന്മദിനം ഇന്നലെയായിരുന്നു. പ്രായം കേവലം 42 ഉള്ളൂ. ആ താടി കൂട്ടിക്കെട്ടി ചേതനയില്ലാത്ത മുഖത്തേക്ക് നോക്കി, മുത്തേ നിന്റെ മുഖമൊക്കെ മാറിപ്പോയല്ലോടാ മോനെ എന്ന് വേദനിക്കുന്ന ഒരു പെറ്റവയറിന്റെ വേദന കണ്ടു നിൽക്കാവതാണോ? ലോകത്തിലെ ഏറ്റവും വലിയ വേദനയുടെ പേര് അമ്മയുടെ പുത്രദുഃഖമെന്നാണ്. ദീപകിന്റെ തലക്കൽ കൊളുത്തി വെച്ച നിലവിളക്ക് പോലെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും ആ വീടിന്റെ ഒരേ ഒരു വെളിച്ചം താനെയങ്ങ് കെട്ടുപോയതല്ല. റീച്ചിനും ഷെയറിനും വേണ്ടി അഹങ്കാരത്തിന്റെ പരികൊള്ള ഒരു സ്ത്രീ അടിച്ചു കെടുത്തിയതാണ്. ഒരു കുടുംബം നാനാവിധമാക്കിയതാണ്. അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന ഒരു ആത്മഹത്യയിലേക്ക് ചാടി വീണ് അവരുടെ രാഷ്ട്രീയവും മതവും ചികഞ്ഞ് 10 വോട്ടിനുള്ള സ്കോപ്പുണ്ടോ എന്ന് നോക്കുന്നവരുണ്ട്. ചെറുനക്കുന്ന ചെന്നായ്ക്കൾ, അത്തരക്കാരെ വിട്ടേക്ക്. ഇവിടെ പ്രശ്നം അതല്ല. അക്കാലം അത്രയും എല്ലാവരും നല്ലത് മാത്രം പറഞ്ഞൊരാൾ രാവന്തിയോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിച്ചൊരുത്തനെ സോഷ്യൽ മീഡിയ കമ്പോളത്തിന് വേണ്ടി സൈബർ ആൾക്കൂട്ടക്കൊലയിൽ തൂക്കിവിറ്റ് കഴിവേറ്റിയതാണ്. നവീൻ ബാബുവിന്റെ കാര്യത്തിൽ എപ്പോഴും പറഞ്ഞതുപോലെ മരിച്ചുപോയവർക്ക് വേണ്ടി ആഞ്ഞുവാദിക്കൽ ഉത്തരവാദിത്തമെന്ന ബോധ്യത്തിൽ മാത്രമല്ല, വീഡിയോ പലയാവർത്തി കണ്ട ബോധ്യത്തിൽ പറയുന്നു, ആ യുവാവ് 110% നിരപരാധി. ഭാരമുള്ളൊരു ബാഗ് ഉയർത്തുമ്പോൾ അറിയാതെ പറ്റിയത് റീച്ചിന് പറ്റിയ ഒരു കോപ്പ് കിട്ടിയ ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ട് ലൈംഗികാതിക്രമം പകർത്തിയത് ആരോട് പറയാനാണ്? ആദ്യമായിട്ടൊരു വീഡിയോ എറിച്ചില്ല. പിന്നെ ആ സ്ലോ മോഷൻ പല ആംഗിൾ എഡിറ്റ് ചെയ്ത് സാരോപദേശം തള്ളിക്കേറ്റിയ വീഡിയോ ഇന്നലെ അപ്പോൾ 27 ലക്ഷം പേര് കണ്ടെങ്കിൽ ഒരുത്തനെ പച്ചയ്ക്ക് വെട്ടിക്ക് ഇറച്ചി കഷ്ണം വിൽപ്പനയ്ക്ക് വെച്ചതിന്റെ കൂലിയാണ്.
കഷായം ഗ്രീഷ്മയ്ക്കും കൂടത്തായി ജോളിക്കും വേണ്ടി വാദിച്ചവർ ഇവിടെയും ഒരു ഹാഷ്ടാഗ് അവൾക്കൊപ്പം ഉണ്ടാക്കി ഇറങ്ങുന്നുണ്ട്. സ്ത്രീപക്ഷ കാപട്യങ്ങളെ നാണമുണ്ടോ? കോൾ ഔട്ട് എന്നും പറഞ്ഞ് യഥാർത്ഥ പരാതികളെയും തൊലക്കലാണ് നിങ്ങളുടെ പണി. ശരിയായ പരാതി ആർജവത്തോട് അവൾക്കൊപ്പമാണ്. പക്ഷേ ഈ വ്യാജങ്ങളെ, സോഷ്യൽ മീഡിയ കോണ്ടന്റ് അപരാധങ്ങളെ സ്ത്രീ സമൂഹം ചെറുക്കുന്നില്ലെങ്കിൽ ഇനിയും അച്ഛനും മക്കളും ഭർത്താവും അടക്കം മച്ചകത്ത് തൂങ്ങിയാടും വേട്ടക്കിരകൾ, ആൺ ശവങ്ങൾ. ഏതോ സമാന്തര ലോകത്ത് ലൈക്കത്രയെന്ന് നോക്കി പൂണ്ടിരിക്കുന്ന പെർവേർട്ടുകൾ അടങ്ങരുത്. ഫോൺ തൂക്കി ഇറങ്ങണം. ഗോവിന്ദാപുരത്തെ അമ്മയുടെ കണ്ണുനീരും മകന്റെ വായ്ക്കരയും കൂടി പിടിച്ച് വീഡിയോ ഒരു മ്യൂസിക് ഇട്ട് തള്ളിക്കേറ്റ് അങ്ങോട്ട് കുത്തിക്കേറട്ടെ. ലൈക്കും ഷെയറും തീരട്ടെ നിന്റെയൊക്കെ മുടിഞ്ഞ ആർ.